ഓണവും മഹാബലിയായിട്ട് യാതൊരു ബന്ധവുമില്ല. മഹാബലി കേരളം കണ്ടിട്ട് പോലും ഇല്ല. കുടവയറുള്ള മഹാബലി എന്ന് പറയുന്നത് കുടവയറൊന്നും മഹാബലിക്കില്ല. അതൊക്കെ ഇടയ്ക്ക് ഈ നമ്മുടെ ഈ ഭാരതീയ സംസ്കാരത്തെ കളിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഓരോ സിമ്പിൾസ് ആണ്. മഹാബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബലിഷ്ഠമായിട്ടുള്ള ശരീരത്തോട് കൂടിയിട്ട് ഇന്ദ്രനെ കഴിഞ്ഞ് ശക്തനായിരുന്നു. ഇന്ദ്രനെ തോൽപ്പിച്ച ആളാണ്. വിഷ്ണുവിന്റെ ഭയങ്കര ഭക്തനാണ്. അസുര ചക്രവർത്തിയായിട്ടുള്ള പ്രഹ്ലാദന്റെ മകനാണ് മഹാബലി എന്ന് പറയുന്നത്. അപ്പൊ പ്രഹ്ലാദൻ ഇവിടെ ഭരിച്ചിട്ടില്ലല്ലോ. അപ്പം വടക്കേ ഇന്ത്യയിലെ ഒരു രാജാവായിരുന്നു. അപ്പൊ മഹാബലി ഭയങ്കരമായിട്ടുള്ള ധർമ്മിഷ്ഠനാണ്. അതിൽ വലിയ ദാനധർമ്മത്തിൽ ഭയങ്കരമായിട്ട് അഹങ്കരിച്ചിരുന്ന ഒരാളായിരുന്നു. എന്ത് ചോദിച്ചാലും ആർക്കും വേണമെങ്കിലും എടുത്തു കൊടുക്കും. പിന്നെ അടുത്ത അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ കീഴടക്കി. അടുത്ത അഹങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിശക്തമായിട്ടുള്ള ശരീരമുണ്ട്, മഹാബലിയാണ്, ഏറ്റവും ബലവാനായിട്ടുള്ള ശരീരമുണ്ട്. ഭഗവാൻ വിഷ്ണു അന്നേരമാണ് വാമനനായിട്ട് വന്നത്. അപ്പം നിസാര ഒരു പയ്യൻ, ചോട്ടാ പയ്യൻ വന്ന് നിൽക്കുക മഹാബലിയെ നോക്കുമ്പോഴേ. അപ്പം പറഞ്ഞു എനിക്ക് മൂന്ന് വരം മതി എന്ന് പറഞ്ഞു. മൂന്ന് വരം വന്നു. അപ്പം പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള എന്ത് വേണം? അപ്പം ഞാൻ മൂന്ന് കാല് വെക്കും, ആ മൂന്ന് കാല് വെക്കുന്ന അത്രയും സ്ഥലം മാത്രമേ എനിക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ആ ചോട്ടാ ബാലൻ എന്ത് ചെയ്യാനാ? പക്ഷെ ആദ്യത്തെ സ്റ്റെപ്പ് കൊണ്ട് ഈരേഴ് പതിനാല് ലോകങ്ങളും അകന്നു കഴിഞ്ഞു, രാജ്യം മുഴുവൻ അകന്നു. അടുത്ത കാലം എവിടെയാ വെക്കണ്ടേന്ന് ചോദിച്ചു. പിന്നെ മഹാബലിക്ക് എന്തേ ഉള്ളൂ, സ്വന്തം ശരീരം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ തല കുനിച്ചു കൊടുത്തെന്നാണ്. അപ്പൊ അങ്ങനെ മഹാബലിയുടെ മുഴുവൻ അഹങ്കാരവും ഭഗവാൻ എടുത്തിട്ട് സുതലത്തിലേക്ക് വിട്ടു എന്നാണ്. സുതലം എന്ന് പറഞ്ഞാൽ സ്വർഗം പോലെ തന്നെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, പാതാളമല്ല. വേറൊരു തലത്തിലുള്ള അവിടുത്തെ ചക്രവർത്തിയായിട്ട് അങ്ങോട്ടേക്കാണ് വിട്ടത്. അതായത് എല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞപ്പം ഭഗവാൻ എന്ത് കൊടുത്തു? സ്വർഗം, സ്വർഗപ്രാപ്തി കൊടുത്തു എന്നാണ്.